ചൈന റോസ് എന്നറിയപ്പെടുന്ന ചെടി ഏതാണ്? മുല്ല, ചെമ്പരത്തി, ചെത്തി, മന്ദാരം. ചെമ്പരത്തി. കണ്ണടച്ചാലും കാണാൻ കഴിയുന്ന മൃഗം? പൂച്ച, കുതിര, ഒട്ടകം, കഴുത. ഒട്ടകം. കറുത്ത പാൽ തരുന്ന മൃഗം? പശു, കണ്ടാമൃഗം, ആട്, ഒട്ടകം. കണ്ടാമൃഗം. ഒരു വർഷം വരെ ഭക്ഷണം കഴിക്കാതെ ജീവിക്കാൻ കഴിയുന്ന ജീവി? കഴുത, മാൻ, മുതല, ആമ. മുതല. ഏത് പാത്രത്തിൽ പാചകം ചെയ്യുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്? അലൂമിനിയം, സ്റ്റീൽ, മൺപാത്രം, ചെമ്പ്. മൺപാത്രം. അമിതമായി ഇളനീർ കുടിച്ചാൽ തകരാറിലാക്കുന്ന അവയവം? കണ്ണ്, ശ്വാസകോശം, വൃക്ക, ആമാശയം. വൃക്ക. തംബുരു ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന തടി ഏത്? മഹാഗണി, പ്ലാവ്, തേക്ക്, മാവ്. പ്ലാവ്.